നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FA കപ്പിന്റെ ഫൈനൽ മത്സരം ഇതാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കളിക്കാനുള്ളത്. പക്ഷേ മറുഭാഗത്ത് സിറ്റിയാണെന്നുള്ളത് കെയർ ചെയ്യുന്നില്ല. ഈ കിരീടം ഞങ്ങൾക്ക് വേണം, അതിനുവേണ്ടി പോരടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു അർജന്റീൻ സൂപ്പർ താരം Alejandro Garnacho. ESPN അർജന്റീനയ്ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നു, Alejandro Garnacho FA കപ്പിന്റെ ഫൈനലിനെ കുറിച്ച് പറയുന്നു, ഞങ്ങൾ മറുഭാഗത്ത് സിറ്റിയാണെന്നുള്ളത് കെയർ ചെയ്യുന്നില്ല. We don't really care about City. ഞങ്ങൾക്ക് കളിക്കാൻ ഇറങ്ങണം, ഈ മത്സരം വിജയിക്കണം. ഞങ്ങളുടെ മത്സരത്തിലാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ആ കളി ഞങ്ങൾക്ക് വിജയിക്കണം. It's ours. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗെയിമുമാണ്. ഈ കിരീടം ഞങ്ങൾക്ക് വേണം. We will go out with everything. എല്ലാം സമർപ്പിച്ച് പോരടിക്കുക തന്നെ ചെയ്യുമെന്ന് ഗർനാച്ചോ പറയുന്നു. സിറ്റി നമുക്കറിയാം ലീഗ് കിരീടമൊക്കെ ചൂടി മിന്നും ഫോമിലാണ് പെപ്പിന്റെ കീഴിൽ നിൽക്കുന്നത്. എന്നാൽ തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനം കൊണ്ടാണ് എറിക് ടെൻ ഹാഗിന്റെ Manchester United Premier League season അവസാനിപ്പിച്ചത്. ആ ഒരു നാണക്കേടിൽ നിന്ന് മറികടക്കാൻ ഈ ഒരു കിരീടം അവരെ സഹായിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഗർനാച്ചോ പക്ഷേ ഉറച്ചു പറയുന്നു, ഈ കിരീടം ഞങ്ങളുടേതാണ്, മറുഭാഗത്ത് സിറ്റിയാണെന്നുള്ളത് ഞങ്ങൾ ഒരു തരത്തിലും കെയർ ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നേ ഇല്ല എന്ന്. കാത്തിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.